സന്നിധാനത്ത് തീർത്ഥാടക തിരക്ക് വർദ്ധിച്ചതോടെ അന്നദാന മണ്ഡപത്തിലും തിരക്കേറി. മണ്ഡലകാലം തുടങ്ങി മകരവിളക്കുത്സവ കാലമായ ജനുവരി നാല് വരെ എട്ടര ലക്ഷം തീർത്ഥാടകരാണ് ദേവസ്വം ബോർഡിന്റെ അന്നദാനത്തിൽ പങ്കെടുത്ത് വിശപ്പകറ്റിയത്.
പൂർണ്ണമായും അത്യാധുനിക സംവിധാനങ്ങളോടുകൂടിയുള്ള പാചക സംവിധാനങ്ങളാണ് അന്നദാന മണ്ഡപത്തിൽ ഒരുക്കിയിരിക്കുന്നത്. ഗ്യാസ് ഉപയോഗിച്ചാണ് പാചകം. പാത്രം കഴുകുന്നതിനടക്കമുള്ള ഓട്ടോമാറ്റിക് ഡിഷ് വാഷ് സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ശുചിത്വത്തിന് മുഖ്യ പ്രാധാന്യം നൽകിയാണ് അന്നദാന മണ്ഡപത്തിന്റെ പ്രവർത്തനം. ഒരു സമയം രണ്ടായിരം വരെ ഉൾക്കൊള്ളാൻ സൗകര്യമുണ്ടെങ്കിലും തിരക്കൊഴിവാക്കുന്നതിനും ശുചീകരണം വേഗത്തിൽ ചെയ്യുന്നതിനുമായി ആയിരത്തി അറുന്നൂറ് പേർക്ക് ഭക്ഷണം വിളമ്പുന്നതിനുള്ള ക്രമീകരണമാണ് ഇപ്പോൾ ഒരുക്കിയിട്ടുള്ളത്. ഒരു ദിവസം ശരാശരി ഇരുപത്തിരണ്ടായിരം പേർ വരെ ഭക്ഷണം കഴിക്കുന്നുവെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. മകരവിളക്കിന് തിരക്കേറുന്നതോടെ പ്രതിദിനം മുപ്പതിനായിരത്തോളം പേരെങ്കിലും ഉൾക്കൊള്ളിക്കാൻ കഴിയും വിധമുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തും. അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് ഓഫീസർ വിനോദ് കുമാർ, അന്നദാന സ്പെഷ്യൽ ഓഫീസർ, രണ്ട് അസിസ്റ്റന്റ് ഓഫീസർമാർ എന്നിവർക്കാണ് മേൽനോട്ട ചുമതല. ഇവർക്ക് കീഴിൽ മുപ്പത് ദേവസ്വം ജീവനക്കാരും നാൽപ്പത് പാചകക്കാരും നൂറ്റി എൺപത് നിത്യവേതനക്കാരും ഉൾപ്പെടെ ഇരുന്നൂറ്റി അൻപത് പേർ മൂന്ന് ഊഴങ്ങളിലായി അന്നദാന മണ്ഡപത്തിലെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. ഹരിപ്പാട് കരുവാറ്റ സ്വദേശിയായ ആർ പത്മനാഭൻ നായരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഭക്ഷണം പാകം ചെയ്തത്. കഴിഞ്ഞ ഇരുപത് വർഷമായി ശബരിമല സന്നിധാന അന്നദാന മണ്ഡപത്തിലെ പാചകത്തിന്റെ ചുമതലക്കാരനാണ് ഇദ്ദേഹം. News bureau, Sannidhanam.